ഇന്നത്തെ ദിവസം ഇതിൻ്റെ അകം ഫുൾ ക്ലീനാക്കാനുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത മാസം പതിനേഴ് പതിനെട്ടിനായിട്ടാന്ന് തോന്നുന്നു നോമ്പ് വരുന്നതല്ലേ, അങ്ങനെയായിട്ടാന്ന് തോന്നും. കഴിഞ്ഞ നോമ്പിൻ്റെ കുറച്ച് മുമ്പാണ് ഞാനിത് വൃത്തിയാക്കിയത്. ഇൻഷാ അള്ളാ ഈ നോമ്പിനേക്ക് നോമ്പിൻ്റെ മുന്നേ ഇനി ഇത് വൃത്തിയാക്കാനുണ്ട്. നോമ്പിനാന്ന് തിരക്കുണ്ടാകും, ഓരോ പാത്രങ്ങളെല്ലാം അടിയിൽ നിന്നെല്ലാം വലിക്കും. അപ്പോൾ അത് നേരത്തെ കാലത്തെ അവിടെ മൊത്തം വൃത്തിയാക്കി വെച്ചിട്ട് പാത്രങ്ങളെല്ലാം അതിൻ്റേതായ സ്ഥാനത്ത് വെക്കണം. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമ്മൾ അവരെങ്ങനെ സ്വീകരിക്കുക? പുതു പുതിയ പാത്രങ്ങളെടുത്തിട്ടും നല്ല ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ടല്ലേ അവരെ സ്വീകരിക്കുക. അത് നമുക്ക് കിട്ടുന്നൊരു സന്തോഷം അല്ലേ? ഒരു കിച്ചണിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, അതായത് പാത്രങ്ങൾ, കിച്ചൺ ടവല്, മിക്സി, പിന്നെ ഗ്ലാസ്, അങ്ങനെ എന്താ പറയുക, ആ എല്ലാം ഞാൻ ഇതിൻ്റെ അകത്താണ് വെക്കാറ്. വല്ലപ്പോഴും കൂടുമ്പോഴല്ലേ എടുക്കുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിലും വൃത്തിയാക്കാനുണ്ടാവും, പൊടി പിടിക്കൂലേ. ഇപ്പം കണ്ട പൊടിയെല്ലാം അതെല്ലാം പുറത്തേക്ക് എടുക്കണം അടിച്ച് വാരിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ അകം നല്ലതുപോലെ വൃത്തിയാക്കിയിട്ട് പാത്രങ്ങളെല്ലാം നല്ലോണം തുടച്ചിട്ട് വീണ്ടും അതിൻ്റെ അകത്തന്നെ ഞാൻ കയറ്റും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അല്ലാ ഇത്താക്ക് പിരാന്താണോ, ഇതെല്ലാം ഒരു വലിയ പണിയല്ലേ എന്ന്. വലിയ പണി തന്നെയാണ്. വീഡിയോയിലെടുക്കുമ്പോൾ നമുക്ക് നല്ല ടൈം പിടിക്കുവേ. പിന്നെ ഇന്നത്തെ ദിവസം എനിക്ക് കാര്യമായിട്ട് വലിയ പണിയൊന്നും ഇല്ല. മക്കൾ രണ്ടാളും രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ രാവിലെ എനിക്കങ്ങനെ കാര്യമായിട്ട് വലിയ പണിയുണ്ടാവില്ലല്ലോ. രാവിലെ തന്നെ വേഗം ബ്രേക്ക്ഫാസ്റ്റെല്ലാം ഉണ്ടാക്കി വെച്ച് പിന്നെ ഉച്ചക്കത്തെ ചോറും കറിയല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കിച്ചണിൽ പോയിട്ട് ചോറും കറിയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വെറുതെ ഇരിക്കണ്ടല്ലോ. വെറുതെ ഇരിക്കുമ്പോൾ എന്താ പറയുക, ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്തെങ്കിലുമായിട്ടുണ്ടാവും ചിന്തിക്കാൻ അല്ല. വെറുതെ ഇരിക്കുമ്പോൾ എൻ്റെ പൊന്നേ ഹലോ മടുപ്പ് പിടിച്ചു പോയി വെറുതെ ഇരുന്നിട്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കെല്ലാം വീഡിയോ കൊടുക്കുന്നത്. ഇത് നമുക്കൊരു രസം വീഡിയോ എഡിറ്റ് ചെയ്യാൻ, വീഡിയോ നിങ്ങളിലേക്ക് കൊടുക്കാൻ. നമ്മളിഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരാളെങ്കിലും ഉണ്ടാവൂലേ അല്ലേ? കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഞാൻ വോയിസ് ഒന്നും കൊടുത്തിട്ടില്ല അല്ലേ. എന്നിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ കമൻ്റ് ആക്കിന്, നിങ്ങളെന്താ വോയിസ് കൊടുക്കാതേന്ന്. നമ്മളിഷ്ടപ്പെടുന്ന ആൾക്കാരുള്ളതുകൊണ്ടല്ലേ.
ഒരു കണക്കിനില്ലേ ഇങ്ങനെ കുറേ പാത്രങ്ങൾ വാങ്ങി വെക്കുന്നത് പിരാന്താണോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾ കമൻ്റ് ആക്കണേ. ഒരു കണക്കിന് നല്ല തന്നെയാണ്. വീട്ടിൽ തിരക്ക് കാര്യങ്ങളെല്ലാം വരുമ്പോഴല്ലേ നമ്മളിങ്ങനെ ഓരോ പാത്രങ്ങൾ ആ മൂലയിൽ നിന്നും ഈ മൂലയിൽ നിന്നും അപ്പുറത്തെ മൂലയിൽ നിന്നും ഒക്കെ വലിക്കല്ലേ, മേലിൽ നിന്നെല്ലാം വലിക്കാനുണ്ടാക്കും. പിന്നെ ഇതന്നെ ഉപയോഗിക്കണം. ഉപയോഗിക്കാണ്ട് വെക്കുമ്പോൾ എന്താ പറയുക, നോൺ സ്റ്റിക്കിൻ്റെ പാത്രമെല്ലാം പെട്ടെന്ന് കലവീന്ന്. അങ്ങനെ എൻ്റേത് ഒന്നോ രണ്ടെല്ലാം അങ്ങനെ ആയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ കുറേ കൊല്ലം മുമ്പേ വാങ്ങി വെച്ചതാണ്, എൻ്റെ വീടെടുക്കുന്ന ടൈമിൽ. അങ്ങനെയാന്ന് റബ്ബേ, നല്ല തന്നെയാണ്. പിന്നെ എനക്കെന്ന് വെച്ചാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കാര്യങ്ങളൊന്നും ഇല്ല. എൻ്റെ ഒരു ഫ്രണ്ടുണ്ടേ, അവൾ കാസർഗോഡുള്ളതാണ്. ഓൾ പറയും ഓക്ക് ഇടയ്ക്കിടയ്ക്ക് വിരുന്നാ പോലും. എന്നിട്ട് ഓള് പറയും നമ്മളിങ്ങോട്ടെല്ലാം വെറും ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു റബ്ബേ എനക്കൊന്നും പിന്നെ വിരുന്നൊന്നുമില്ല. എന്താ പറയുക, നമ്മൾ തന്നെ ഉണ്ടാക്കുക, നമ്മൾ തന്നെ കഴിക്കുക, അങ്ങനെ ആരും വരാനൊന്നുമില്ല. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, പൊതുവേ വരാം എവിടുന്നാണ് ഭർത്താവിൻ്റെ വീട്ടുകാരാ വരാം. എൻ്റെ ഭർത്താവിൻ്റെ വീട് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. എൻ്റെ റബ്ബേ.
പാത്രങ്ങളെല്ലാം ഞാൻ അങ്ങനെ കവറിലാക്കിയിട്ടാണ് വെക്കാറ്. അങ്ങനെ വെക്കുമ്പോൾ പെട്ടെന്നൊന്നും അങ്ങനെ പൊടി കയറില്ല. ഇതില്ലേ പർദ്ദയെല്ലാം അലക്കുന്ന ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അതാണ്. ഉമ്മ നേരത്തെ വന്നിട്ട് എന്നോട് ചോദിച്ചാണ് പർദ്ദ അലക്കുന്ന എന്തെങ്കിലും ഉണ്ടോയെന്ന്. എന്നിട്ട് ഞാനെന്ത് ചെയ്തേ, ഇതാണ് ഉമ്മാക്ക് എടുത്ത് കൊടുത്തത്. എൻ്റെ മാപ്പിള പറയും പർദ്ദ മാത്രം വാങ്ങിയാൽ പോരാ, അലക്കാനുള്ള ലിക്വിഡും കൂടി വേണമെന്ന്. എന്നിട്ട് പിന്നെ ഓറ് വരുമ്പം കൊണ്ടു തന്നെയാണ്. അങ്ങനെ ഓരോന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ അതിൻ്റെ അകത്ത് വെക്കാൻ തുടങ്ങി കേട്ടാ. പിന്നെ വീഡിയോയിൽ നമുക്ക് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ, കുറച്ചെല്ലാം കട്ട് ചെയ്യണ്ടേ. ഇത്തവണ ഹസ്ബൻഡ് നാട്ടിലേക്ക് വരുമ്പം കാര്യമായിട്ട് കൊണ്ടുതന്നത് മിക്സിയാണ്. അതുകൊണ്ട് നല്ല തന്നെയാണ്. എൻ്റെ മറ്റേ മിക്സി ഇടയ്ക്കെല്ലാം ടുറുന്നുള്ളാവും. അന്നേരം ഞാൻ കൊണ്ടുപോയിട്ട് ശരിയാക്കും, എന്നിട്ട് വീണ്ടും അങ്ങനെ ആവും. എന്നാലും ആ മിക്സി തന്നെയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടേയിരിക്കുന്നത്. പുതിയത് ഞാനങ്ങനെ എടുത്തിട്ടില്ല.
പിന്നെ ഞാൻ മിക്സിക്ക് പറ്റൊന്നുമില്ല. പിന്നെ ഓർക്ക് തോന്നിയിട്ട് ഓർക്ക് കൊണ്ട് തന്ന്, അതായത് നമ്മളെ മാപ്പിള. അങ്ങനെ ഈ ഒരു ക്ലീനിങ് ഇവിടെ കഴിഞ്ഞു കേട്ടാ. പിന്നെ ഇത് ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളം ഉണ്ട്. ഞാൻ പിന്നെ കട്ടാക്കി കട്ടാക്കിയിട്ടാണ് നിങ്ങളിലേക്ക് കൊടുക്കുന്നത്. ഫുള്ളായിട്ട് കൊടുത്താൽ പിന്നെ നിങ്ങൾ ഓടിപ്പോവും ഗൈസ്, ഓടിപ്പോവും. കുബൂസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പാല് ചേർത്ത് കൊടുക്കാറില്ലേ, അതിന് പകരം തൈര് ചേർത്ത് കൊടുക്കുക. അടിപൊളിയാണ് കേട്ടാ, ഒന്നും പറയാനില്ല, മാഷാ അല്ലാ അടിപൊളിയാണ്. ഇത് ഞാൻ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ മോള് പറഞ്ഞ ഉമ്മ ഇന്നെന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണേ എന്ന്. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ കുബൂസും റോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാമെന്ന്.
ആ സ്പൂൺ വേണേ.
നോക്കേ, മേലെ പരത്തണ.
മതി.
ഉം.
ഞാൻ അത്രയല്ല.